ആലംകോട് പഞ്ചായത്തിലേക്ക് UDF Alamcode panchayat committee പ്രതിഷേധ മാർച്ച് നടത്തി. പഞ്ചായത്ത് കെട്ടിട നിർമ്മാണത്തിൽ കോടികളുടെ അഴിമതി ആരോപിച്ചും ഗ്രാമീണ റോഡുകളുടെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ചുമാണ് UDF panchayat ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. ലീഗ് ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് പഞ്ചായത്ത് പരിസരത്ത് പോലീസ് തടഞ്ഞു. പ്രതിഷേധ മാർച്ച് മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് പി പി യൂസഫ് അലി ഉദ്ഘാടനം ചെയ്തു.
നിൽക്കുന്ന കെട്ടിടം ഇത് അഴിമതിയാണെന്നും അത് വിജിലൻസിന് അന്വേഷണം നടത്തണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടു. അതിന് തുടർച്ചയായിട്ടാണ് ഇവിടെ UDFന്റെ യൂത്ത് വിഭാഗം ഇവിടെ ഇന്നൊരു സമരത്തിനോട് സമരം പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത്.
DCC general secretary Siddique Panthavoor മുഖ്യപ്രഭാഷണം നടത്തി.
അത് ശരിയാണെന്ന് സമ്മതിക്കുന്ന തരത്തിലുള്ള രേഖകളുടെ ബലത്തിലാണ് ഇന്ന് ഈ ആലങ്കോട് ഗ്രാമപഞ്ചായത്തിലെ ഈ 6840 ചതുരശ്ര അടിയുള്ള ഈ കെട്ടിടം പണിതിട്ടുള്ളത്.
അൽത്താഫ് കക്കടിക്കൽ, ഹുറൈർ എറവറാംകുന്ന്, അഷ്ഹർ പെരുമുക്ക്, റാഷിദ് കോക്കൂർ, നിതിൻ ഒതളൂർ, സഫീർ ചിയാനൂർ, യാസിർ TV, KVM Basheer, Nasaruddin, Zubair KV എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. CNTV, Changaramkulam.